ഒന്ന് പത്രോസ് അതിയായ ഒന്ന് യേശു ക്രിസ്തുവിന്റെ പത്രോസ് പൊന്തോസിലും ഗലാത്തിലും കപ്പതോത്തിലും ആശയിലും പിത്യുവിന്റെ ചെറിയ പാർക്കുന്ന പരദേശികളും പിതാവായ ദൈവത്തിന്റെ മുന്നറിയിവിനോത്തവനോ ആത്മാവിനു വിശദീകരണം പ്രാപിച്ച അനുസരണം കാണപ്പെടും യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ തെളിക്കപ്പെടുവാനുമായി മൃതന്മാരുമായക്ക് എഴുതുന്നതാണ് നിങ്ങൾക്ക് കൃപയും സമാധാനം വർദ്ധിക്കുമാറകട്ടെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പിതാവായ ദൈവത്തിന്റെ സ്ത്രം അവൻ മനുഷ്യരുടെ നിന്നുള്ള യേശു ക്രിസ്തുവിന്റെ പൊന്നിന്റെ സ്ഥാനത്താൽ എന്റെ കരുണാധികൃപ്രകാരം നമ്മുടെ ജീവനുള്ള പ്രത്യാശിക്കായി അന്തികാലത്തിൽ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന ഋഷിക്ക് വിശ്വാസം ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിക്കുന്നതും ക്ഷയം മാലിന്യം വാട്ടം എന്നിവ ഇല്ലാത്തതുമായ തന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു അതിൽ നിങ്ങൾ ഇപ്പോൾ അല്പനരത്തേക്ക് നാനാപരീക്ഷകളാൽ ദുഃഖിച്ചിരിക്കും ആനന്ദിക്കുന്നു അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നേക്കാം നിങ്ങളുടെ വിശ്വാസിന്റെ പരിശോധന വിലയേറിയത് തന്ന യേശുക്രിസ്വിന്റെ പ്രതിഷേധയിൽ പുകഴ്ചിക്കും തേജസ്സിനും മാനദിനുമായി കാണാൻ അങ്ങനെ ഇടവരും അവനെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും സ്നേഹിക്കുന്നു ഇപ്പോൾ കാണാതെ വിശ്വസിച്ചും കൊണ്ട് നിങ്ങളുടെ വിശ്വാസിന്റെ അന്തമായ ആത്മരക്ഷ പ്രാപിക്കുകയും പറഞ്ഞു ഇരാത്തത് മഹിമയുള്ളതുമായ സന്തോഷത്തോടെ ആനന്ദിക്കുകയും ചെയ്യുന്നു നിങ്ങൾക്ക് വരുമാനിക്കുപയെക്കുറിച്ച് പ്രവചിച്ച പ്രവാചകന്മാർ ഈ രക്ഷയെ ആരാഞ്ഞ് അന്വേഷിച്ചിരുന്നു അവരിലുള്ള ക്രിസ്തുവിൻ ആത്മാവ് ക്രിസ്തുവിന് വരേണ്ടിയ കഷ്ണങ്ങളെയും പിൻവരുന്ന മഹിമയും മുമ്പിൽ കൂട്ടി സാക്ഷി സൂചിപ്പിച്ച സമയം ഏതോ എങ്ങനെയുള്ളതോ എന്ന് പ്രവാചകന്മാർ ആരാഞ്ഞു നോക്കി തങ്ങൾക്കായിട്ടല്ല നിങ്ങൾക്കായിട്ട് അത്രയും തങ്ങൾ ആശുശ്രൂഷ ചെയ്യുന്നുവെന്ന് അവർക്ക് വെളിപ്പെട്ടു സ്വർഗത്തേക്ക് നയിച്ച പുരുഷ സൽമാവിനാർ നിങ്ങളോട് സുശേഷം അറിയിച്ചവർ അതിപ്പോൾ നിങ്ങളെ ഗ്രേപ്പിച്ചിരിക്കുന്നു അതിലേക്ക് ദൈവദൂതന്മാരും കുഴിഞ്ഞു നോക്കുവാൻ ആഗ്രഹിക്കുന്നു ആഗ്രഹം നിങ്ങളെ മനസ്സുറപ്പിച്ച് നിർമ്മതരായ യേശുക്സുവിന് പ്രത്യക്ഷേ നിങ്ങൾക്ക് വരുവാനുള്ള കൃപയിൽ പൂർണ്ണ പ്രത്യാശികൊളപ്പിൻ പണ്ട് നിങ്ങളുടെ ജ്ഞാനകാലത്ത് ഉണ്ടായിരുന്ന മോഹങ്ങളെ മാതൃയാക്കാതെ നിങ്ങളെ വിളിച്ച വിശുദ്ധന ഒത്തോണം അനുസരണമുള്ള മക്കളായ എല്ലാ നടപ്പിലും വിശുദ്ധരാകുവാൻ ഞാൻ വിശുദ്ധ ആഗ്രഹം നിങ്ങളും വിശുദ്ധരായി പിന്നെ ഞാൻ മുഖവശം കൂടാതെ ഓരോരുത്തന്റെ പ്രവർത്തകൻ അനുവദിക്കുന്നതിനെ നിങ്ങൾ പിതാവെന്ന് വിളിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ പ്രവാസകാലം ഭയത്തോട് കഴിപ്പിൻ വർത്തവും പൃർഭാരംഭവമായുള്ള നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്നുവെള്ളി മുതലായി അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല ക്രിസ്തു എന്ന നിർദ്ദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാറിന്റെ വിലയേറി രക്തം കൊണ്ടത്രയും നിങ്ങൾ അറിയുന്നുവല്ലോ അവൻ ലോകസ്ഥാനത്തിന് മുമ്പേ മുന്നറിയിപ്പെട്ടവരും അവൻ മുഖാന്തര ദൈവത്തെ വിശ്വസിക്കുന്നവർ നിങ്ങൾ നിമിത്തം ഈ അന്തകാലത്ത് വെളിപ്പെട്ടവരും ആകുന്നു നിങ്ങളുടെ വിശ്വാസവും പ്രത്യാശയും ദൈവത്തിൽ വെച്ച് കൊള്ളേണ്ടതിന്റെ ദൈവം അവന് മനുഷ്യരുടെ നിന്നായി അവന് തേജസ് കൊടുത്തു പിടിക്കുന്നു എന്നാൽ സത്യം അനുസരിക്കാൻ നിങ്ങളുടെ ആത്മാക്കളെ നിർവ്യാജമായ സഹോദര പ്രതിക്കായി നിർമ്മലീകരിച്ചുകൊണ്ട് നിർമ്മലീകരിച്ചിരിക്കുകൊണ്ട് ഹൃദയപൂർവ്വം അന്യമുറ്റ സ്നേഹിപ്പിൻ കിടന്ന ബിജുത്താലല്ല കളാത്താൽ ജീവനുള്ളതും നിലനിർത്തുന്നതുമായ ദൈവജനത്താൽ തന്നെ നിങ്ങൾ വീണ് ജനിച്ചിരിക്കുന്നു സകളജലവും പുല്ലുപോലെയും അതിന് ഭംഗി എല്ലാം പൂ പുല്ലിന്റെ പൂ പോലെയും ആകുന്നു പുല്ല് വാഴി പൂവുതിർന്നു പോയി കർത്താവിനോ ജന്മേക്ക് നിലനിർത്തുന്നു അതാവുന്നു നിങ്ങളോട് പ്രസംഗിച്ച വചനം